ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഇൻട്രോയിൽ ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. സാധാരണ നമ്മളെ ഇൻട്രോ ഞാനും ചക്കരയും പാടല്ലേ എടുക്കണേ. അപ്പോൾ ഇന്നത്തെ ഇൻട്രോയിൽ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എടുക്കണേ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സാധാരണ വീടിൻ്റെ മുന്നിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ ഇന്ന് എടുക്കുന്നത് നമ്മളെ വീടിൻ്റെ ആ വഴിയില്ലേ, അതായത് വീട് കഴിഞ്ഞിട്ട് നമ്മുടെ ആ ഒരു കുളമൊക്കെ വരുന്ന ആ ഒരു ഭാഗമല്ലേ, അപ്പോൾ അവിടെ നിന്ന് കുറച്ച് മുകളിലോട്ട് കയറിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ എന്താണ് ഇന്നിങ്ങനെ എടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇന്ന് ചക്കരയ്ക്ക് ഞാൻ ചെറിയൊരു Surprise കൊടുക്കാൻ പോവാണ്. ഏ അപ്പോൾ അത് കാരണം കൊണ്ടാണ് പിന്നെ വീട്ടിൽ നിന്നൊക്കെ മാറിയിട്ട് ചക്കരയൊന്നും ഇല്ലാതെ ഞാനായിട്ട് ഇവിടെ വന്നിട്ടൊരു വീഡിയോ എടുക്കണേ. അപ്പോൾ Surprise എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഇത് കേൾക്കുമ്പോൾ വിചാരിക്കും ഇതൊക്കെയാണോ Surprise, എന്താ ഇപ്പോൾ ഇതിനൊക്കെ ഒരു Surprise എന്ന് പറഞ്ഞിട്ടാണോ പിന്നെ നിങ്ങൾ ഇങ്ങനെ ചെയ്യണമെന്ന് വിചാരിക്കും. അതായത് ഇപ്പോൾ നമ്മൾ ഒരു പത്ത് പവൻ്റെ ഒരു സ്വർണ്ണ Gift ആയിക്കോട്ടെ, ഒരു പത്ത് രൂപ മുട്ടായി ആയിക്കോട്ടെ, ഏതാണെങ്കിലും രണ്ടും Surprise തന്നെയാണ്. അതായത് Surprise കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. അതായത് നമ്മൾ നമ്മളെ കൂടെയുള്ള ആൾ ആരോ ആയിക്കോട്ടെ, അവർ വിചാരിക്കാത്ത സമയത്ത് അവർ പിന്നെ ആഗ്രഹിക്കുന്നൊരു സാധനം നമ്മൾ കൊണ്ട് കൊടുക്കുമ്പോൾ അവർക്ക് ഉണ്ടാവുന്ന ഒരു എക്സൈറ്റ് അല്ലെങ്കിൽ അവർക്ക് ഉണ്ടാവുന്ന ഒരു ഹാപ്പിനെസ്, അത്രയാണ് ഞാൻ Surprise എന്നുള്ള കാര്യത്തിൽ ഉദ്ദേശിക്കുന്നത്. അപ്പം അത്രേ നമുക്ക് വേണ്ടൂ. അപ്പോൾ അത് ചിലപ്പോൾ ഒരു ഇരുപത്തഞ്ച് പൈസയുടെ മുട്ടായി ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ ചെറിയൊരു മുട്ടുസൂചി ആണെങ്കിൽ തന്നെയും അത് അവർ ആഗ്രഹിക്കുന്ന സമയത്ത് അവർ പിന്നെ അവരറിയാതെ കൊടുക്കുമ്പോഴുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അത്രയേ ഉള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ഞാനും ഇന്ന് അങ്ങനെ ചെറിയൊരു Surprise കൊടുക്കാൻ പോകണം. ഇടയ്ക്ക് ഞാൻ അങ്ങനെ കൊടുക്കാറുണ്ട്, പക്ഷേ ഇപ്പോൾ കുറച്ചായിട്ട് കുറച്ചായി കൊടുത്തിട്ട് Surprise ആകുന്ന രീതിയിൽ കൊടുത്തിട്ട് കുറച്ചായി കുറച്ച് നാളായിട്ടുണ്ട്. അപ്പോൾ എന്തുണ്ടെങ്കിലും നമ്മൾ ചോദിച്ചാൽ അപ്പം തന്നെ വാങ്ങി കൊടുക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് ആ ഒരു ഇത് കേട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്. ശരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ഏതൊരു കാര്യമാണെങ്കിലും നമ്മൾ പറയുമ്പോൾ വാങ്ങിച്ചു കൊടുക്കലുണ്ട്, അല്ലെങ്കിൽ സാധിച്ചു കൊടുക്കലുണ്ട്. പക്ഷേ അവർ എന്താണ് നമ്മളൊരു അവരൊരു കാര്യം നമ്മളോട് പറയുമ്പോൾ നമ്മൾ ആ ഒരു സമയത്ത് തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് ശരിക്കൊരു എപ്പോഴും ഒരു ഇമ്പം ഉണ്ടാവില്ല. അപ്പോൾ വല്ലപ്പോഴൊക്കെ ഒരു ചേഞ്ച് വേണ്ടേ, ചെറിയൊരു ചേഞ്ച് വേണ്ടേ. അപ്പോൾ അത് കാരണം കൊണ്ട് എന്ത് ചെയ്യാന്ന് വിചാരിച്ച് ഞാൻ ചെറിയൊരു Surprise കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ കാര്യത്തിലേക്ക് വരാം, എന്താണ് Surprise എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതായത് ഇന്ന് പിന്നെ ഞാൻ രാവിലെ ഒറ്റപ്പാലം വരെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയ വഴിക്ക് ചക്കര എന്നെ വിളിച്ചു, കോൾ ചെയ്തു. കോൾ ചെയ്തിട്ട് വണ്ടിയിലാണ് ഞാൻ പോയത്. അപ്പോൾ എന്നോട് പറഞ്ഞു, കാക്കു വരുമ്പോൾ എനിക്ക് ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ കേക്ക് വാങ്ങിക്കൊണ്ട് വരുമോ ചോദിച്ചു. കേക്ക് എന്ന് പറയുമ്പോൾ വലിയ പിന്നെ ഒരു കിലോൻ്റെ അങ്ങനത്തെ കേക്കൊന്നുമല്ല, ചെറിയ നമ്മൾ പീസായിട്ട് വരുമല്ലോ, അപ്പോൾ അതാണ് വേണമെന്ന് പറഞ്ഞത്. അതിൽ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഞാൻ വരുമ്പോൾ വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ എന്തായാലും വാങ്ങിക്കാൻ പറ്റില്ല, ഞാൻ ഒരു ഒന്ന് രണ്ട് ആവശ്യമായിട്ട് പോയതാണ്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ എന്തായാലും വാങ്ങിക്കാൻ പറ്റില്ല, കാരണം പോയി തിരിച്ചു വരുമ്പോഴത്തേക്ക് അതാകെ അലിഞ്ഞ് മെൽറ്റായി നാശമായിട്ടുണ്ടാവും. അപ്പോൾ അതിനുശേഷം ഞാൻ തിരിച്ചു വരുമ്പോൾ വാങ്ങാമെന്ന് വിചാരിച്ചതിൽ ഞാൻ സംഭവം മറന്നുപോയി വാങ്ങാൻ. അപ്പോൾ വീടെത്തിയപ്പോൾ എന്നോട് ചക്കര ചോദിച്ചു, എവിടെ കാക്കു ഞാൻ പറഞ്ഞ സാധനം? അതിലാണ് ഞാൻ പറഞ്ഞു, പൊന്നാര ചക്കര ഞാൻ മറന്നുപോയി, വാങ്ങാൻ വിട്ടുപോയി എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു പിന്നെന്താണ് ഞാൻ എന്ത് പറഞ്ഞാലും കാക്കു മറക്കാണ്, ഏ പിന്നെന്താണ് ഞാൻ പറഞ്ഞാൽ മാത്രം ഓർമ്മ ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു. അയാൾ ഞാൻ പറഞ്ഞു ആ അത് കുഴപ്പമില്ല, ഇനിയിപ്പോൾ പിന്നെ എപ്പോഴെങ്കിലും ഞാൻ വാങ്ങാൻ വാങ്ങിക്കൊണ്ട് വരാം, അല്ലെങ്കിൽ നാളെ മറ്റന്നാളൊക്കെ ആവട്ടെ, പിന്നെ ആവട്ടെ പറഞ്ഞു. അപ്പോഴത്തേന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു എന്നെന്തായാലും ഇത് വാങ്ങിക്കൊടുക്കാമെന്ന്. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു പിന്നെ ആവട്ടെ പറഞ്ഞു. അതിൽ പിന്നെ ചോറൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം കിടന്നു. അതിന് ശേഷം ഞാൻ ഇങ്ങോട്ട് ഇറങ്ങുന്നത് വാങ്ങാൻ പോകാനായിട്ട്. അപ്പോൾ അവളോട് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ അവൾ അവിടെ വീട്ടിലുണ്ട്, റൂമിൽ കിടക്കാണ്. അപ്പോൾ ചക്കനോട് ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ ഇതേപോലെ വാങ്ങാൻ പോയി ഇറങ്ങുകയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ നൈസായിട്ട് മെല്ലെ ഇങ്ങോട്ട് കയറി വന്നു. കയറി വന്നതിന് ശേഷം പിന്നെ വന്നിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഏതായാലും എവിടെ ഉണ്ടാവുകയെന്നറിയില്ല, ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഇവിടെ ടൗണിൽ തന്നെ ഉണ്ടാവുമെന്ന് പോയി നോക്കാം, ഇല്ലെങ്കിൽ ഉള്ളോടത്ത് പോയി വാങ്ങണമല്ലോ, അതല്ലേ എൻ്റെ ഇത്. അപ്പോൾ ഏതായാലും ജസ്റ്റ് ഒന്ന് പോയി നോക്കി നോക്കട്ടെ എവിടെ ഉണ്ടാവുകയെന്ന്. എന്നിട്ട് വാങ്ങിയിട്ട് വന്നിട്ട് കൊടുത്തു നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന്. ഓക്കെ, അങ്ങനെ പിന്നെ മൂന്നാല് കടകളിൽ കയറിയതിന് ശേഷം സാധനം കിട്ടി കേട്ടോ. അപ്പോൾ സാധനം ഇത് ഫുള്ള് വരുത്തുണ്ട്, അതേപോലെ പീസ് സാധനമുണ്ട്. അപ്പോൾ പീസ് മതി എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു, പീസത്തെ എടുത്തിട്ട് പിന്നെ ഉള്ളിൽ പാക്ക് ചെയ്യാണ്. അതിനകത്ത് ഉണ്ടായിരുന്ന സാധനം. അപ്പോൾ ഞാനത് ഓർഡർ പറഞ്ഞുകൊണ്ട് ആ സാധനം ഉള്ളിലതാ പുള്ളിക്കാരൻ പാക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഏതായാലും സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ ഇതും കൊണ്ട് വീട്ടിലോട്ട് പോവാം. പറഞ്ഞിട്ടില്ല, ഈ നിമിഷം വരെ പറഞ്ഞിട്ടില്ല ഞാൻ വാങ്ങാനാണ് ഇറങ്ങിയെന്ന് കേട്ടോ. അപ്പോൾ ഏതായാലും വീട്ടിലോട്ട് പോയി നോക്കാം ഇനി. അങ്ങനെ അതാ നമ്മൾ സാധനമൊക്കെ വാങ്ങിയിട്ട് വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അതാണ്ടില്ലേ വീടെത്തി, നമ്മളെ വീടിൻ്റെ വഴിയിലെത്തി. സാധനം ദേ ഇവിടെ ഉണ്ട്, സാധനം സൈഡിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഏതായാലും ചക്കര അവിടെ റൂമിലുണ്ടോ ഇനി പുറത്തിരിക്കണോന്നറിയില്ല, പോയി കൊടുത്തു നോക്കാം. അങ്ങനെ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. വീടെത്തിയപ്പോൾ തന്നെ ഞാൻ ചക്കനെ റൂമിൽ നിന്ന് റൂമിൽ കിടക്കായിരുന്നു. റൂമിൽ നിന്ന് വിളിച്ചതാ ഇവിടെ എത്തിയിട്ടുണ്ട്, ഇവിടെ ഇരിക്കാണ്.
എന്താ വരുന്നു?
ഏ എങ്ങനെ പോയിന്നോ?
എങ്ങടെ പോയിരുന്നു?
വെറുതെ ഇല്ല, വെറുതെ ഒന്ന് ചുറ്റാൻ പോയതാ.
എന്നെ കണ്ടില്ലല്ലോ ആളെ. എന്റെ നാട്ടിൽ വന്നിട്ട് എന്നോട് പറയാതെ ചുറ്റല്ലേ കാക്കു.
അത് ശരി. അപ്പോൾ എവിടെ പോണെങ്കിൽ
സ്കൂ അന്ന് സ്കൂളില്ല, അതുകൊണ്ട് കാക്കു രക്ഷപ്പെട്ടു.
അത് ശരി. സ്കൂളുണ്ടെങ്കിൽ ഇപ്പം എന്താ
ഈ നേരത്ത് സ്കൂളുള്ള നേരത്തൊക്കെ പോയാ വിഷം കലക്കി തരില്ലേ?
പോയാ എന്താ ഭയങ്കര തിരക്കാവൂല്ലേ കുട്ടികളൊക്കെ ഉണ്ടായിട്ട്.
ആ അതെ, കണ്ണിന് ഭയങ്കര തിരക്കാവും ഏത് കുട്ടികളെ നോക്കണ വെച്ചിട്ട്.
ഞാൻ അത്രക്കാരല്ല ചക്കരെ.
ഏയ് അല്ല, ഇക്ക് നന്നായിട്ടറിയാം.
എന്തേ
ഉം. പിന്നെ എങ്ങനെ ഞാൻ ഇവിടെ ഇരിക്കാൻ എങ്ങനെ കാരണം എങ്ങനെ?
നിന്നെ ഞാൻ ഈ ഇവിടെ ഇരിക്കാൻ കാരണം എൻ്റെ വീടായത് കൊണ്ട്. ഞാൻ ഇവിടെ ഞാൻ ഇവിടെ വരാൻ കാരണം എന്താ വിക്ക് അജിന്റെ പിന്നാലെ അജി അജിന്റെ പിന്നാലെ നടന്ന് ഇഷ്ടം പറഞ്ഞോണ്ടേ.
അല്ല, ആ ശരി ശരി, കാക്കു വരാൻ കാരണം എന്താ? ഓ
അല്ല അതൊക്കെ പോട്ടെ, ഞാൻ എന്നെ വിളിച്ചല്ലോ വേറെ കാര്യത്തിന്, അവിടെ ഇരിക്കേ. അപ്പോൾ ചെറിയൊരു സാധനം ഞാനേ നിനക്ക് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്.
ഗിഫ്റ്റാ?
Gift ഒന്നുമല്ല. എന്ത് Gift? നിനക്കെന്ത് Gift ഞാൻ കൊണ്ടുവരാന്?
എന്ത് വാങ്ങിക്കൊടുന്നു കാക്കു?
ആയി ശരി, നിനക്കിപ്പോൾ Gift തരാൻ തൻ്റെ ബർത്ത്ഡേ ആയോ? ഏ
ഭാര്യമാർക്ക് അങ്ങനെ Surprise കൊടുക്കണം.
ഭാര്യ മാറില്ല, എനിക്ക് ഭാര്യയേ ഉള്ളൂ.
ആ ശരി, ഭാര്യക്ക് Surprise കൊടുക്കണം.
ആയി ശരി, സർപ്രൈസാ വേണ്ട.
ബോക്സ് തന്നെ ഗിഫ്റ്റാണ്.
എന്ത് Gift?
എന്തോ ഗിഫ്റ്റാണ്.
എന്ത് Gift?
നിങ്ങളെന്താ അതില്
തിന്നണ സാധനമാണ്. നിൽക്ക് നിൽക്ക്, എടുക്കാൻ പറ്റേ എടുക്കാൻ പറ്റേ എടുക്കാൻ പറ്റേ. തിന്നണ സാധനമാണ്. എന്തേലും നല്ല ഐഡിയ ഉണ്ടോ? പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ? എക്സ്പെക്ട് ചെയ്യാൻ പറ്റുമോ?
ബ്രോസ്റ്റാ?
ബ്രോസ്റ്റോ?
പക്ഷെ ബ്രോസ്റ്റ് ഇത്ര ചെറുതിലുണ്ടാവില്ലല്ലോ.
അപ്പോൾ പിന്നെന്താ?
ലഡുവാ?
ആ പൊട്ടി പൊട്ടിച്ചോക്ക് അങ്ങോട്ട്.
ജിലേബി?
എന്താണേലും പൊട്ടിച്ചോക്ക്. ഇനിയിപ്പോൾ ഞാൻ പറയാൻ നിൽക്കണില്ല.
കണ്ടിട്ടൊന്നും മനസ്സിലാവണമൊന്നുമില്ല.
ആ കണ്ടിട്ട് മനസ്സിലാവില്ലെങ്കിൽ അത് പൊട്ടിച്ചോക്ക്, അപ്പോൾ മനസ്സിലാവും എന്താണെന്ന്.
ഇവിടെ തന്നെയല്ലേ പഠിക്ക?
ആ പൊട്ടിച്ചേ, എവിടെയെങ്കിലും പൊട്ടിച്ചേ.
ഓ,
എന്താ
black forest,
എന്ത് അതിന്റെ സ്പെല്ലിങ് പറഞ്ഞ?
ബ്ലാക്ക് ഫോറസ്റ്റ്. പഠിച്ചോനെ, അങ്ങനെ ചോദിക്കില്ലേ.
വേണ്ട വേണ്ട വേണ്ട, സ്പെല്ലിങ് പറഞ്ഞ് ഇനി അടങ്ങറാവാൻ നിൽക്കണ്ട. എന്താ സാധനം അപ്പോ?
ആ B L A K A K C K.
ആ ഇത് എന്തിനാ വാങ്ങിക്കൊണ്ടെന്ന് അറിയോ? ഇന്ന് എന്നോട് രാവിലെ പറഞ്ഞില്ലേ വാങ്ങിക്കൊണ്ടുവരാനി, അപ്പം ഞാൻ മറന്നുപോയി. അപ്പോൾ എന്നോട് ഇവിടെ വന്നപ്പോൾ ചോദിച്ചപ്പോൾ ഞാൻ എന്താ പറഞ്ഞു? എന്താ പറഞ്ഞേ?
Black forest വേണമെന്ന് പറഞ്ഞ്.
അതല്ല, ഞാൻ വാങ്ങാതെ ഇവിടെ വന്നില്ലേ, അപ്പം ഞാൻ എന്താ പറഞ്ഞു?
ഓ അങ്ങനെ ആ പറഞ്ഞ നാളെ മറ്റന്നാൾ വാങ്ങിത്തരാം.
ആ നാളെ മറ്റന്നാൾ വാങ്ങാന്ന് പറഞ്ഞിട്ട് അല്ലേ? എന്നിട്ട് ഇന്ന് തന്നെ വാങ്ങിയില്ലേ? എന്നോട് എത്ര എണ്ണത്തിനാ ചോദിച്ച്? ഒരെണ്ണത്തിനല്ലേ പറഞ്ഞ്.
യാ മൂന്നെണ്ണം.
ഇപ്പം എത്ര എണ്ണം ഉണ്ട് ഇതിൽ? മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂക്കാലം കിട്ടിയില്ലേ? ഹാപ്പി ആയോ? നോക്കട്ടെ, കാണിച്ചു കൊടുക്കട്ടെ. ഇനിയിപ്പോൾ വാങ്ങിയ സാധനം കാണിച്ചു കൊടുക്കട്ടെ ഞാൻ.
കുറച്ചേരം കൂടി ഇരുന്ന് ഇല്ലെന്ന് തൊള്ളൊക്കെ പോകും.
ആ മക്കളെ, ഇതാണ് കേട്ടോ നമ്മൾ പോയി വാങ്ങിയ സാധനം. കണ്ടില്ലേ? ഒരു മൂന്ന് പീസ് ബ്ലാക്ക് ഫോറസ്റ്റ്. ഇത് മതി പറഞ്ഞു അല്ല? ഇതൊക്കെ ഇപ്പോൾ പിന്നെ എനിക്ക് Surprise ആയിട്ട് തോന്നുന്നുണ്ടോ ഇത്? ഈ ഒരു ചെറിയ സാധനം എന്തേ അങ്ങനെ ഈ ഒരു ചെറിയ സാധനമൊക്കെ ഇങ്ങനെ Surprise ആവുക?
സർപ്രൈസാണ് പിന്നെ.
സാധാരണ പിന്നെ സ്വർണ്ണ മോതിരോ ഡയമണ്ട് നെക്ലസോ ഇതൊക്കെയല്ലേ Surprise ആവുക, അല്ലെങ്കിൽ പിന്നെ
ഓ അതൊന്നല്ല Surprise. നമ്മൾ നമ്മളെ സ്നേഹിക്കണ ആള് ഒരു ചെറിയ മുട്ടായി പോലും നമ്മൾ പറയാതെ വാങ്ങിക്കൊണ്ടാണെങ്കിൽ അതൊക്കെ സർപ്രൈസാണ്.
ഉം ഉം ഓ എങ്ങനെയുണ്ട് പറഞ്ഞത്?
എന്നാ സ്വർണ്ണമോതിരം
സത്യം പറയാലോ, ഇത് മുന്നേ ഞാൻ പറഞ്ഞിട്ടൊന്നും എടുക്കണ വീഡിയോ അല്ല കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ പറയും രണ്ടാളും കൂടെ അറിഞ്ഞിട്ടാണെന്ന്, ഒരിക്കലും അല്ല. ഞാൻ ഇൻട്രോയ്ക്ക് എടുത്ത് അവിടെ നിന്ന് പോയി വാങ്ങിയിട്ട് വന്നിട്ട് ഒക്കെ കൊടുത്തിട്ട് ഇപ്പോൾ ചോദിക്കുമ്പോൾ പറഞ്ഞ കാര്യമാണ്. ഇതേ കാര്യമാണ് ഞാനും പറഞ്ഞത്. ആ എന്താ പറഞ്ഞു? ബാക്കി പറയും.
അതിനെ പറയാളൂ.
എന്ത് സ്വർണ്ണമോതിരം?
സ്വർണ്ണമോതിരം അതൊന്നല്ല Gift.
ഉം പിന്നെ
അതൊക്കെ Gift തന്നെയാണ്.
ഉം
പക്ഷെ ഞാൻ അതൊന്നും ആഗ്രഹിക്കണില്ല.
എന്നാ ആദ്യം ഒരു പീസ് എടുത്ത് കഴിക്ക്, കഴിച്ചിട്ട് എങ്ങനെ ഉണ്ട് പറയ്. ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ വീഡിയോ ഓഫ് ആക്കിയതിന് ശേഷം പറയും കാക്കു കൊണ്ടുവന്നത് ഞാൻ കഴിച്ചു നോക്കി കൊള്ളൂലായിരുന്നു പറഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുക?
ബ്ലാക്ക് ഫോറസ്റ്റ്
കഴിച്ചോക്ക്.
കൈ ചെറിയ വറയിലുണ്ട്, നോ പ്രോബ്ലം.
ആ കഴിക്ക് കഴിക്ക്, കഴിച്ചോ, അതിൻ്റെ ബാക്കി എനിക്കെന്നാ മതി. അങ്ങനെ തന്നെയാണ് ഭാര്യമാരെ, ഭർത്താക്കന്മാരുടെ സ്നേഹമുള്ളവർക്ക് അങ്ങനെ തന്നെയാണേ.
ബാക്കില്ല. ആര് തന്നപ്പോ നല്ലല്ലേ.
ആ അങ്ങോട്ടെ എങ്ങനെയുണ്ട്?
ഉം.
രസമുണ്ടോ? അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ സാധാരണ കുറച്ച് കട്ടിയുണ്ട്.
പക്ഷെ കുറച്ച് കട്ടിയുണ്ട്, തണുത്തുക്കണു.
വേറെ രസമുണ്ടേ.
ഉം.
എത്ര കടയിൽ പോയിട്ടാണ് ഇത് വാങ്ങിയത് അറിയോ എനിക്ക്?
എത്ര കടയിലാ കറി?
അഞ്ചാമത്തെ കടയിൽ നിന്ന് ഈ സാധനം കിട്ടണത്.
ആ,
ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് കേക്ക് ഉണ്ടാവില്ല, എല്ലായിടവും ക്ലോസ് അല്ലേ ബേക്കറിയൊക്കെ.
കേക്കുണ്ടാവില്ല.
അപ്പോൾ സാധനം വരലില്ല. അങ്ങനെ ഇത് മറ്റേ നമ്മളെ കേക്ക് ഉണ്ടാക്കുന്ന സ്ഥലമുണ്ടല്ലോ, കേക്കും ബ്രെഡൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലം, അവിടെ പോയിട്ട് അവിടെ നിന്ന് വാങ്ങിയതാ. അവിടെ റെഡിയാക്കി ഫ്രീസറിൽ വെച്ച സാധനമാണ്.
ആ, അടി അടിയിൽ നല്ല രസമുണ്ട്.
ഉണ്ടോ നോട്ടെ?
നല്ല പത പതാന്നുണ്ട്.
ആ ഉണ്ട്. ആ മുകളിലേ ആ ഫ്രീസർ ചില്ലറിൻ്റെ ഉള്ളിലിരുന്നിട്ട് തണുപ്പ് കൂടിയിട്ട് അങ്ങനെ ആയതാണ്. ഓക്കെ, ഏതായാലും കഴിച്ചോ.
വേണ്ട.
ഇത് ഇവർക്ക് കൊടുത്തു, അളിയനും ഉമ്മാക്കും സിനിമയൊക്കെ കൊടുത്തോ.
ഉം. Thank you.
അപ്പോൾ ഇത്ര ഒരുപാട് വല്ലാണ്ട് വാങ്ങിയാലും ഇപ്പോൾ എല്ലാവരും തിന്നൂല. ഞാൻ പൊതുവേ മധുരം തിന്നാത്ത ആളാണ്.
എനിക്കും എനിക്ക് വലിയ മധുരത്തിനോട് താല്പര്യമില്ല. പിന്നെ വേണമെന്ന് തോന്നി, കുറേ ആയി ഞാൻ കേൾക്കുന്നിട്ട്.
വല്ലപ്പോഴൊക്കെ തിന്നാം. ഏ അങ്ങനെ വാങ്ങിയതാണല്ലേ.
അപ്പൊ വേണമെന്ന് തോന്നി, ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ മധുരത്തിനോട് ഞാൻ ലഡു ജിലേബിയൊന്നും എൻ്റെ വായിൽ തിന്നന്നല്ല, അത്രക്ക് ഇതാണ്.
ഞാനും പൊതുവേ മധുരം കഴിക്കാറില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനത്തെ. ആ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ കേക്ക് ഉണ്ടായിരുന്നല്ലോ, അതവിടെ ഉണ്ടായിരുന്നു, അത് വാങ്ങിയായിരുന്നു.
അത് പിന്നെ ആരാ തിന്നണേ?
ആ അപ്പോൾ അത് കാരണം കൊണ്ട് ആ അപ്പോൾ കുറച്ചീച്ചാകുമ്പോൾ എല്ലാവർക്കും നല്ല ടേസ്റ്റും ഉണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും ബാക്കി വരില്ല.
ഇവിടെ ആർക്കും മധുരം വലിയ താല്പര്യമില്ല.
ഓക്കെ, ഹാപ്പി ആയോ?
ഉം.
ഹാപ്പിയായി. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അല്ല ഞാൻ ചോദിക്കട്ടെ, ഞാനല്ലേ എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് Surprise തരണത്, എനക്കെപ്പോഴെങ്കിലും വല്ലപ്പോഴും എനിക്കൊന്ന് തന്നൂടെ ചക്കരെ?
നമ്മള് ചോറും കറിയും വെച്ചിരുന്നില്ലേ?
ഓ, ചോറും കറിയും വെച്ചാണ് Surprise.
പിന്നെ
അത് Surprise ആവണമെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ?
ഉം.
തലേ ദിവസം എന്നോട് പറയുക, കാക്കു നാളെ ഇവിടെ ചോറും കറിയൊന്നും ഉണ്ടാവില്ല കേട്ടോ, ഹോട്ടലിൽ നിന്ന് കഴിച്ചോ അറിയുക. എന്നിട്ട് കഴിക്കാൻ പോകാൻ നേരം എന്നോട് പറയുക, കാക്കു ചോറും കറിയൊക്കെ ഇവിടെ റെഡിയാണ്, കഴിച്ചോ അറിയുക.
കാക്കു അപ്പൊ എന്താ? ഉം, അപ്പൊ കാക്കുന്റെ ചൊറിയൊക്കെ തരുമോ?
എന്നാലേ Surprise ആവുള്ളൂ. എന്ന്
മാറ്റി കഴിഞ്ഞിട്ട് കാക്കുനോട് ഇവിടെ ചോറും കറി ഉണ്ട് കാരണം എന്റെ മണ്ടക്ക് തരുമോ? സ്വഭാവം നമുക്കറിയാലോ.
മണ്ടൊക്കെ അടി കൊടുക്കുന്നവരാണ് ഞാൻ. ഓക്കെ, അപ്പോൾ ഏതായാലും ഏത് വേണ്ട വേണ്ട കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
ഇത് വേണോ കാക്കുന്? വേണ്ടേ?
ക്രീമാണ്, പൊതുവേ മധുരം വേണ്ട, കഴിക്കാത്ത ആളാ.
അപ്പൊ നമുക്ക് ഉണ്ട് അവിടെ ഇരിക്കട്ടെ.
അവിടെ നോട്ടെ. ഓക്കെ ഓക്കെ, അപ്പോൾ ഏതായാലും പിന്നെ ചെറിയൊരു സാധനമാണെങ്കിൽ പോലും അതൊരു പ്രതീക്ഷിക്കാത്ത ഒരു നേരത്ത് ആഗ്രഹിച്ച സാധനം നമ്മൾ കൊണ്ട് കൊടുത്തു. അതിൽ ഹാപ്പിയായോ? എന്താ പറയാനുള്ളത്?
ഹാപ്പി.
ഇതുപോലെ എന്നും സർപ്രൈസുകൾ കിട്ടട്ടെ എന്നല്ലേ?
ആമീൻ.
ആ ആമീൻ ആമീൻ നീട്ടി പറയാണേ. ഏ സർപ്രൈസുകളൊക്കെ എന്നും കിട്ടണേ അറിഞ്ഞപ്പോൾ ആമീൻ നീട്ടി പറയാ.
അല്ല, ഞാൻ കാക്കുവിനോട് സ്വർണം ചോദിക്കലുണ്ടോ? വില പിടിപ്പായിട്ടുള്ള എന്തെങ്കിലും ചോദിക്കാറുണ്ടോ?
അരിയോ? ഏയ്, only food.
Only food,
അല്ലെങ്കിൽ ഇപ്പം ചോദിച്ചാലും വാങ്ങിത്തരാൻ നമ്മുടെ ബാധ്യസ്ഥനാണ്, ശരിയല്ലേ?
only food.
ഭർത്താവ് എന്നുള്ള നിലയ്ക്ക് വാങ്ങിത്തരാൻ ബാധ്യസ്ഥൻ തന്നെയാണ്. ഓക്കെ, ഫുഡെങ്കിൽ ഫുഡ് എന്തായിക്കോട്ടെ.
എന്നാ നാളെ ഞാൻ സ്വർണം പോലെ ചോദിക്കാം.
ഏത്?
ബാധ്യസ്ഥനാക്കിന്റെ.
ആ ചോദിച്ചോ ചോദിച്ചോ ചോദിച്ചോ, അത് ഞാൻ നിനക്ക് തരാട്ടോ, ഏത് രീതിക്കാണെന്ന്. ഓക്കെ, അപ്പോൾ ഏതായാലും ജസ്റ്റ് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ചെറിയൊരു വീഡിയോ, ഒന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ചോദിച്ചൊരു കാര്യം നമ്മൾ ആ ഒരു സമയത്ത് എത്തിച്ചു കൊടുത്തു, അത്രയേ ഉള്ളൂ.
Thank you mister husband.
ഓ okay okay okay, നന്ദിയുണ്ടേ. ഗൂഗിൾ പേയിൽ പറഞ്ഞ പോലെ നന്ദിയുണ്ടേ. എന്താ അക്കൗണ്ടിന് എന്താ അക്കൗണ്ടിന്?
നന്ദിയുണ്ടേ. ആ,
ആ അതാ വെള്ളം ഇരിക്കുന്നത്, എടുത്ത് കുടിച്ചോ.
ഓക്കെ, അപ്പോൾ ഏതായാലും ഇത്രയുള്ള വീഡിയോ. അവർക്കൊക്കെ കേക്ക് കൊടുക്കട്ടോ. കഴിച്ചിട്ട് ബാക്കിയുള്ളത് എന്താ വെച്ചാൽ ഫ്രിഡ്ജിൽ വെച്ചോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യാൻ ആരും മറക്കണ്ട. പുതിയൊരു വീഡിയോയിൽ പുതിയ ശേഷമാണ് എല്ലാവർക്കും ബൈ.
ബൈ ബൈ.
അസ്സലാമു അലൈക്കും.